ഒരു വലിയ വലിയൊരു മനുഷ്യനെ മാതൃകയാക്കാനുള്ള
V S പോയതോടുകൂടി ഇല്ല ഇല്ല മരിക്കുന്നില്ല.
V S.
കൊച്ചിയിൽ നിന്ന് വന്നു ഒറ്റ വാക്കുള്ളൂ, എല്ലാ പ്രായക്കാരെയും ഒരേപോലെ ആകർഷിച്ച ഒരേ ഒരു നേതാവ്.
കൊച്ചിന്നാ വരുന്നത്. അപ്പൊ ഞങ്ങള് കൊച്ചിയിൽ പണ്ട് ഒരുപാട് പ്രാവശ്യം വിഎസിനെ കാത്ത് നിന്നിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പ് സമയത്തും എല്ലാണ്ടും പബ്ലിക് മീറ്റിങ്ങിനൊക്കെ V S ഇപ്പൊ വരും, V S ഇപ്പൊ വരും എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ വി എസിനെ നമ്മളിപ്പോ ലാസ്റ്റായിട്ട് കണ്ടിട്ട് പോകണേ ഇവിടെ. ഇനി വിഎസിനെ കാത്തൊരു നിൽപ്പില്ല. അതാണ് ഈ മഴയത്തും ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
ഇതേപോലെ ഒരു നേതാവുമില്ല.
അച്ചുമാമന്റെ കാലത്ത് ജീവിച്ച തന്നെ അഭിമാനമായിട്ട് കാണുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ വീരസഖാവിന് ആദരാഞ്ജലികൾ.
കണ്ടിട്ടുണ്ടോ?
കാരണം എനിക്കറിയാം, അമ്മ പറഞ്ഞ് കുറെ കേട്ടിട്ടുണ്ട്. അമ്മ എല്ലാ
പുതിയ തലമുറ എന്റെ മോനാണ്. അപ്പൊ അവർക്കും കൂടെ ഇതൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ, ചരിത്രം എന്താണെന്നും അദ്ദേഹത്തിന്റെ ഒരു പ്രാധാന്യം എന്താണെന്നും. ചരിത്രം ഇത്രയും നമുക്ക് വേണ്ടി ഒരുപാട് അധിഷ്ഠിത വർഗത്തിന് വേണ്ടിയിട്ടും പാർശ്വ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയിട്ട് ഒരുപാട് യാതനകൾ അനുഭവിച്ച സപ്രിയ സഹാവിന് എന്തോ ഞാൻ മണ്ണഞ്ചേരി ഇവിടെ തന്നെയാ, ഇവിടെ തന്നെ.
ഇവിടെ കാലത്തോടെ ഒമ്പത് മണിക്ക് വന്നതാ. ഞങ്ങൾ പതിനൊന്ന് പേര് വന്നിട്ടുണ്ട്. ആ നമ്മുടെ സഖാവിനൊരു നോക്ക് കാണാൻ വേണ്ടി വന്നതാ.
എന്ത് മഴ ഞങ്ങൾക്ക് സഖാവുള്ളപ്പോ?
ഞങ്ങൾക്ക് മഴയൊരു പ്രശ്നമല്ല, ഞങ്ങളുടെ സഖാവിനെ കാണണം. ഞങ്ങൾ റാന്നി പെരുന്നാട്.
മഴ പ്രശ്നമല്ല.
കുന്നംകുളം കുന്നംകുളത്ത് സഖാവിനെ കാണാൻ വേണ്ടി വന്നതാ. ഇന്നലെ രാത്രി വന്നതാ. ഈ മഴ ഫുള്ളും കൊണ്ടു ഒരു പ്രശ്നമില്ല.
മരിക്കുന്നില്ല Saghav V S മരിക്കുന്നില്ല.
ഇടുക്കി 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 ഇടുക്കി.
എന്നാലും V S അല്ലേ?
ഗുലാബ് സിന്ദാബാദ്, ഈ ഗുലാബ് സിന്ദാബാദ്, Saghav V S സിന്ദാബാദ്.
ചേച്ചി എവിടുന്നാ?
ചെങ്ങന്നൂര്, ചെറിയനാട് സ്ഥലം, ചെങ്ങന്നൂർ. എന്തോ ആ നനഞ്ഞ നനഞ്ഞു നനഞ്ഞാലും കണ്ടേച്ചേ പോകത്തുള്ളൂ.
ചേർത്തല ചേർത്തല ചേർത്തല, പത്തനംതിട്ട പത്തനംതിട്ട പത്തനംതിട്ട. ആ മഴ നനഞ്ഞാലും കണ്ടിട്ടേ പോവുള്ളൂ. എന്തോ നേരത്തെ കണ്ടിട്ടുണ്ട്, എന്നാലും വീണ്ടും കണ്ടിട്ടേ പോവുള്ളൂ.
അവസാനം കാണുക എന്നുള്ളതാണ്. പലതവണ കണ്ടിട്ടുണ്ട്, അടുത്തിടപെട്ടിട്ടുണ്ട്. പക്ഷെ അവസാനമായി കാണണം വി എസിനെ.
ഞാൻ അടുത്തായിട്ട് നിന്ന് അംഗൻവാടിയുടെ പ്രതിപക്ഷ നേതാവായിട്ട് ഇരുന്നപ്പോ അടുത്തോളോട് തോളിയിരുന്ന് സമരം ചെയ്തതാ അംഗൻവാടി അസോസിയേഷൻ.
എത്ര രാത്രി കണ്ടിട്ടേ പോകത്തുള്ളൂ വി എസിന്.
നേരായോ കാത്ത് ഒരുപാട് നേരം.
ഒരുപാട് മാള നാല് മണിക്കൂറായി കണ്ടിട്ട് പോവുള്ളൂ. മാള മാള
കണ്ടിട്ടേ.
കണ്ണൂര് കണ്ണൂര് കണ്ണൂരിന്നാ
കണ്ടിട്ടേ കണ്ടിട്ടേ പോകുന്നു.
ആ കണ്ടിട്ടേ പോവുള്ളൂ. ഇത് കാണുന്നില്ലേ, ഇത്രയും രാവിലെ മുതൽ പറ്റിയില്ലേ.
കോടിയേരി മരിച്ചിട്ടില്ല, മരിച്ചില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. രക്തമിതാ ജീവനിതാ.